എന്നെ മാരകമായിട്ട് ഉപദ്രവിക്കുന്ന രംഗങ്ങളുണ്ട്. 6 കേസ് ഈ രാജീവിൻ്റെ പേരിലുണ്ട്. ഈ 6 പെറ്റീഷനാണ്. ഇവരുടെ പ്രേരണയാലാണ് അവരുടെ ഭർത്താവ് വന്ന് എന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചതെന്ന് ഞാൻ പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് അത് രേഖപ്പെടുത്തിയിട്ടില്ല.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനെ തേവലക്കര ബ്രാഞ്ച് സെക്രട്ടറിയും സംഘവും ചേർന്ന് മർദ്ദിച്ച പരാതിയും, അത് മാത്രമല്ല ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ട് ഇദ്ദേഹത്തിന് വേണ്ടത്ര സ്വാതന്ത്ര്യം, അതായത് ഇദ്ദേഹം പറഞ്ഞ ഒന്നും തന്നെ രജിസ്റ്റർ ചെയ്തില്ല, വെറും പേരിന് ഒരു FIR register ചെയ്ത് ഇദ്ദേഹത്തെ പ്രതിപട്ടികയിൽ ചേർക്കുവാനുള്ള ശ്രമം നടത്തിയെന്ന് പറയുന്നുണ്ട്. നമസ്കാരം സാർ, സാറിന് എന്താണ് പറയാനുള്ളത് ഈ വിഷയം ബന്ധപ്പെട്ടിട്ട്?
സാർ, ഈ വിഷയം സംബന്ധിച്ച് ഞാൻ വൈകിട്ട് 5:15 മണിക്ക് ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നതാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ അവിടെ ഇരുന്ന് വിവരമൊക്കെ കാണിച്ചപ്പോൾ എൻ്റെ രക്തം കയ്യിലും കാലിലും ഷർട്ടിലും ഒക്കെ രക്തമുണ്ട്. ഞാൻ വിവരം പറഞ്ഞപ്പോൾ അപ്പോൾ അവിടെ ഇരുന്ന മണിലാൽ എന്ന് പറഞ്ഞ SI പറഞ്ഞു, ആ ഫ്രണ്ടിലെ കസേരയിൽ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ആ കസേരയിലിരുന്നു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ മഞ്ജുഷ അവരുടെ ഭർത്താവും കൂടി ഒരു ബൈക്കിനകത്ത് വന്ന് SI കണ്ട് SIയുടെ മുറി കയറി ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അയാൾ നല്ല ഭംഗിയായിട്ട് ഞാൻ SIയോട് പറഞ്ഞു, സാർ ഇങ്ങനെ മദ്യപിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ശരി അത് നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു 3/4 മണിക്കൂർ നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം മഞ്ജുഷ പുറത്ത് പോയിട്ട് ഒരു പരാതി എഴുതി കൊണ്ടുവന്നു. പരാതി എഴുതി കൊണ്ടുവന്നപ്പോൾ SI അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, ഇതിൽ പോരാ, വേറെ പരാതി എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ കയ്യിൽ പരാതി മേടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, സ്റ്റേഷനകത്ത് കയറിയിരിക്കാൻ പറഞ്ഞു. സ്റ്റേഷനകത്ത് കയറിയിരിക്കാൻ പറഞ്ഞു. ഞാൻ കയറിയിരുന്നു. എന്നെ 9, 8:45 വരെ അവിടെ ഇരുത്തി അവർ സംസാരിക്കാൻ എന്നെ അവിടെ ഇരുത്തി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ മോള്, ഞാൻ വിവരം അറിയിച്ചനുസരിച്ച് എൻ്റെ മോള് വന്നു. എൻ്റെ മോള് വന്നപ്പോഴാണ് ഇവർ ഈ വിവരത്തെപ്പറ്റി അന്വേഷിക്കാനായിട്ട് സംഭവ സ്ഥലത്തേക്ക് പോകുന്നത്. അവിടെ ചെന്ന് ഇവർ ആ CCTV ദൃശ്യങ്ങളെടുത്ത് അവിടെ കൊണ്ടുവന്നപ്പോൾ ആ ദൃശ്യത്തിനകത്ത് എന്നെ മാരകമായിട്ട് ഉപദ്രവിക്കുന്ന രംഗങ്ങളുണ്ട്. അവരത് വെച്ച്
ഈ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസിന് കൈമാറിയിട്ടും താങ്കൾ പറഞ്ഞ ഒന്നും തന്നെ മൊഴിയിൽ വന്നിട്ടില്ല, അതെന്തുകൊണ്ടാണ്?
അതെന്താണെന്ന് എനിക്കറിയാം, ഇപ്പോഴും അജ്ഞാതമാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ മൊഴിയിൽ വരാഞ്ഞത് എന്താണെന്ന് അജ്ഞാതമാണ്. എൻ്റെ
ഇത് തികച്ചും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് തന്നെയാണ് അല്ലേ?
അത് തന്നെയാണ്. ഈ എൻ്റെ പേരിൽ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശ് പഠിച്ച് വലിച്ചു കയറി കൊണ്ടുപോയത് അവിടെ കണ്ട സാക്ഷികളുണ്ട്. അത് പോലീസിനോട്
ഈ ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യയോട് താങ്കൾ ലൈംഗിക ചുവയോടെ പുട്ടുണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ എന്ന് ചോദിച്ചതുമായി ആരോപിച്ച് അവർ പല തെറ്റുകളും താങ്കൾക്കെതിരെ ആരോപിക്കുന്നുണ്ടല്ലോ, ശരിയാണോ?
സാറേ, ഒരാളുടെ പേരിലെ തെറ്റ് ഞാൻ അവരെ കണ്ടിട്ടില്ല. അവരോട് ഈ സംഭവം നടന്ന ഈ KSEBയിലെ ഓഫീസിൽ വെച്ച് ഞാൻ അങ്ങനെ അവരുടെ സഹപ്രവർത്തകരുടെ മുമ്പിൽ വെച്ചാണ് ഞാനത് പറയുന്നത്. ഞാൻ അങ്ങനെ എൻ്റെ മോടെ പ്രായമുള്ള ഒരു സ്ത്രീയോട് 73 വയസ്സുള്ള ഞാൻ ലൈംഗിക ചുവയോട് സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അവരെ മുൻപിൽ കണ്ടിട്ടില്ല, എനിക്കവരോട് പരിചയമില്ല, ഞാൻ അവരോട് സംസാരിച്ചിട്ടില്ല.
അപ്പൊ ഒരു പ്രലോഭനമില്ലാതെ താങ്കൾ ഒന്നും ചെയ്തില്ല, അവരൊന്നും താങ്കൾ ആക്രമിക്കായിരുന്നു.
ഒരു പ്രകോപനമില്ലാതെ എൻ്റെ പെണ്ണുമ്പിള്ളയുടെ പേരിൽ നീ പോലീസിലും KSFയിലും പരാതി കൊടുക്കൂടാ മറ്റേ മോനേലും പറഞ്ഞാണ് എന്നെ വന്ന് അവർ ഉപദ്രവിക്കുന്നത്. അത് കണ്ടവരെല്ലാം അവിടെ സാക്ഷിയുണ്ട്. അവരെല്ലാം പോലീസ് വന്ന് കണ്ടത് നോക്കിക്കൊണ്ട് പോയതാണ്.
ഇപ്പൊ എവിടെയൊക്കെ താങ്കൾ പരാതി നൽകിയിട്ടുണ്ട്?
ഞാൻ പിന്നെ നാളെ DGPക്ക് പരാതി കൊടുക്കാൻ വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സിറ്റി കമ്മീഷണർക്ക്, അത് കഴിഞ്ഞിട്ട് കരുനാഗപ്പള്ളി ACPക്ക്, മനുഷ്യാവകാശ കമ്മീഷന്, പിന്നെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ.
അതായത് താങ്കളെ ഇത്ര മണിക്കൂർ മുതൽ ഇത്ര മണിക്കൂർ വരെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് മറ്റൊരു പ്രതിപട്ടികയിലേക്ക് ചേർത്തു എന്ന് താങ്കൾ തന്നെ പറയുകയുണ്ടായി, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അത് മനുഷ്യാവകാശ ലംഘനമല്ലേ?
അതെ, അതിനാണ് ഞാൻ മനുഷ്യാവകാശ കമ്മീഷൻ പരാതി കൊടുക്കുന്നത്. അത് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇലക്ഷനൊക്കെ ആയി ഇന്നും അവധി ആയതുകൊണ്ട് നാളെ മുതലുള്ള നടപടിക്രമങ്ങൾ തുടങ്ങും. തന്നെ തുടർന്ന് ഇനി അവരുടെ പേരിൽ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യും. അതിനകത്തൊന്നും ഒരു മാറ്റമില്ല. പിന്നെ ഒരു പിന്നെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭർത്താവാണെന്നും പറഞ്ഞ് നിരപരാധികളെ ഉപദ്രവിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന് 6 കേസ് ഈ രാജീവിന്റെ പേരിലുണ്ട്. ഈ 6 പെറ്റീഷനാണ്. 6ഉം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർപ്പാക്കി പുറത്തു പോയിട്ടുള്ളതാണ്.
അതൊരു പാർട്ടി സെക്രട്ടറി എന്നൊരൊറ്റ പിൻബലം തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ആ ഒരു പാർട്ടി സെക്രട്ടറി എന്നുള്ള ഒറ്റ ബലം കൊണ്ട് മാത്രമാണ് പിന്നെ ഈ
19-ാം തീയതി രജിസ്റ്റർ ചെയ്ത ഈ ഒരു കേസിന് FIR എടുക്കുകയും ഇതുവരെ പ്രതികളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടില്ല എന്നൊരു ആരോപണം കൂടെ താങ്കൾ പറയുന്നുണ്ടല്ലേ?
ഉണ്ടോ അതെനിക്ക് അറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ വരുന്ന അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല, ഞാൻ അവരോട് പോയിട്ടില്ല. ഈ ഭാര്യ എന്ന് ഭർത്താവിനോട് പറഞ്ഞ് ആ വിരോധം കൊണ്ട് അവരുടെ പ്രേരണയാൽ, ഈ മഞ്ജുഷയുടെ പ്രേരണയാൽ അവരുടെ ഭർത്താവ് അവരുടെ
ഇപ്പോൾ എന്നാൽ ഈ പറയുന്നത് പോലെ ഈ ആക്രമിക്കാൻ വന്ന സെക്രട്ടറിയും CPM സെക്രട്ടറിയും അതേപോലെ അയാളുടെ കൂട്ടാളിയും ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ശരിയെന്നല്ലേ?
അത് അറസ്റ്റ് ചെയ്തിട്ടില്ല. അതെന്നാ എനിക്ക് തോന്നുന്നത്, എൻ്റെ അറിവ്. അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
അതും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് തന്നെയാണ് അല്ലേ?
അതെന്തോ എനിക്കറിയത്തില്ല
ഇപ്പോൾ സാറിന്റെ ആവശ്യം എന്താണ്?
സാറേ. ഞാൻ മുൻപ് പരിചയമില്ലാത്ത ഈ മഞ്ജുഷ യുടെ പേരിൽ പരാതി പറഞ്ഞതിന് അവർ എന്ന് അവരുടെ ഭർത്താവിനോടും അവരുടെ കൂട്ടുകാരോടും പറഞ്ഞതിൽ വെച്ച് ആണ് ഈ രാജീവ് വന്ന് എന്നെ അടിച്ചത്. മഞ്ജുഷ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അത് സംഭവിക്കത്തില്ലായിരുന്നു. മഞ്ജുഷയുടെ പ്രേരണയാലാണ് എന്നെ അയാൾ മാരകമായി ഉപദ്രവിച്ചത്.
ഇപ്പൊ സാറിന്റെ ആവശ്യം സാറ് പറഞ്ഞില്ല, എന്താണ് സാറിന്റെ ആവശ്യം?
രണ്ടാമത് ആവശ്യം എന്ന് പറഞ്ഞാൽ എന്നെ പോക്കറ്റിൽ നിന്നും പിടിച്ചു പറിച്ചുകൊണ്ടുപോയ കാശ്, എൻ്റെ കാര്യത്തിൽ കാശ് നഷ്ടപ്പെട്ടു, 6500 രൂപ.
സാറിന്റെ കാശ് നഷ്ടപ്പെട്ടോ?
അത് CCTVയിലുണ്ട്. ഇവർ കാശ് താഴെ നിന്ന് പറക്കിയെടുക്കുന്നത് അത് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട്. എന്നിട്ട് പോലും ആ സെക്ഷൻ ഇടാതെ പൈസ നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് ഞാൻ വരുത്തി റോബറി അതിനകത്ത് അതിട്ട്. രണ്ടാമത് ഇവരുടെ പ്രേരണയാലാണ് അവരുടെ ഭർത്താവ് വന്ന് എന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചതെന്ന് ഞാൻ പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് അത് രേഖപ്പെടുത്തിയിട്ടില്ല. അത് അയാളുടെ ഏതോ വിധത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ്.
റിട്ടയർഡ് SI ഡാനിയലിന്റെ ഭാഗത്തു നിന്നും ഒന്ന് വ്യക്തമാണ്, ഇദ്ദേഹം ഒരുപാട് അസ്വസ്ഥതകളായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പിത്തസഞ്ചി ഓപ്പറേഷൻ ചെയ്ത് അദ്ദേഹത്തിന് എന്നും നടക്കുവാൻ ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ദിവസം 2ഉം അതിനപ്പുറം 3 മണിക്കൂർ വരെ നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ പാർട്ടി സെക്രട്ടറി, CPM-ന്റെ പാർട്ടി സെക്രട്ടറി, തേവലക്കര പാർട്ടി സെക്രട്ടറി ഇദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിച്ചത്. എന്നാൽ ഇദ്ദേഹം ഈ 19-ാം തീയതി നടക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഇയാളൊരു കേസ് ഫയൽ ചെയ്തിട്ടും ഇന്ന് ഈ നിമിഷം വരെ, അത് ഇലക്ഷൻ തിരക്കായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തിരക്കായിരിക്കാം, ഇതുവരെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് തികച്ചും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഒരു പാവപ്പെട്ട ഒരു SI, retired SIയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു സാധാരണക്കാരന്റെ അവസ്ഥ തികച്ചും ബുദ്ധിമുട്ടും കഷ്ടവും തന്നെയാണ്. തുടർ നടപടിക്കായി DGPക്കും അതേപോലെ തന്നെ മറ്റ് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. കൂടാതെ മനുഷ്യാവകാശ ലംഘനത്തിന് മനുഷ്യാവകാശ കമ്മീഷനിലും ഇദ്ദേഹം സമീപിക്കും. ഇദ്ദേഹത്തിന് തീർച്ചയായും ആസ് എ സീനിയർ സിറ്റിസൺ 73 വയസ്സുള്ള റിട്ടയർഡ് SIക്ക് നീതി ലഭിക്കുന്നതുവരെ ഇദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ പോരാടും. മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മലപ്പുറത്തോടൊപ്പം news reporter Shivaprasad signing off, Kollam.